ിൽ അപ്രീസിയേഷൻ കിട്ടുന്നുണ്ടെങ്കിലും ദുൽഖർ സൽമാന് ശേഷം മലയാളത്തിൽ ഉണ്ണിക്കാണ് നോർത്ത് സൈഡിൽ നിന്ന് ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന തരത്തിൽ അവിടെയുള്ള ആളുകൾ നോക്കി കാണുന്നത് അപ്പൊ മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിയുടെ വളർച്ച തടയാൻ തടയിടാൻ മലയാള സിനിമയിലുള്ളവർ തന്നെ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് മലയാള സിനിമ മുന്നോട്ട് പോകണം പിന്നെ ആ കൂട്ടത്തിൽ എൻ്റെ ലൈഫ് എങ്ങനെയാണെങ്കിൽ അത് ഞാൻ ഞാൻ സമ്മതിച്ചു അത് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ സിനിമ മേഖലയിൽ നിന്ന് എല്ലാവർക്കും സക്സസ് കിട്ടട്ടെ എല്ലാവരും നന്നായിട്ട് പറഞ്ഞു ഇനിയും പുതിയ ഇപ്പം മൂൺ വോക്ക് എന്ന് പറഞ്ഞ സിനിമ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ അത് കാണണം എന്നുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗംഭീര എന്താ വച്ചാൽ ഡാൻസും അതൊക്കെ ഒരു ഇറ്റ് ഇസ് വെരി ഡിഫറെൻറ്റ് എന്നൊരു സിനിമ സോ അതൊക്കെയാണ് ഞാൻ ഞാൻ എപ്പോഴും തിയേറ്ററിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ആളാണ് എനിക്ക് തിയേറ്ററിൽ ഒരു ഓളം കണ്ടിട്ട് അപ്പം അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് സിനിമകൾ വിജയിക്കട്ടെ അതിൽ ഒരു ഉണ്ണി മൂന്ന് അത്ര വലിയ അഭ്യാജ ഘടകമൊന്നുമില്ല ബട്ട് ഞാനിവിടെ ഉണ്ടല്ലോ എനിക്കും എൻറ്റേതായ സ്പേസ് ഉണ്ട് ഞാനത് മുന്നോട്ട് സിനിമകൾ ചെയ്യും പറഞ്ഞ പോലെ തുടരും ഓക്കെ താങ്ക്